സുഹൃത്തുക്കളെ, ഇപ്പോൾ സിനിമാ മേഖലയുമായി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വലിയ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ കുറിച്ചിട്ട് സ്ത്രീകൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മമ്മൂട്ടിയെ കുറിച്ച് സ്ത്രീകൾ സംസാരിക്കുന്ന നോക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു തമ്പിന്റെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. പ്രിയ സുഹൃത്തുക്കൾ, ഒരുപാട് പേര് അത് കാണുകയുണ്ടായി. പക്ഷെ അതിന്റെ താഴത്ത് പല ആളുകളുടെയും എഴുത്ത് കണ്ട സമയത്ത് എനിക്ക് തോന്നിപ്പോയത്, എന്തുകൊണ്ട് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇത്രയധികം സിനിമാ മേഖല ഇത്ര കാലം ഉണ്ടായിട്ടും അദ്ദേഹം എന്തുകൊണ്ട് ഒരു കേസിൽ പോലും കുടുങ്ങിയില്ല എന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്, ഭയങ്കര ടെൻഷനാണ് പല ആൾക്കാരും. എന്റെ സുഹൃത്തുക്കളെ, എനിക്ക് തോന്നിയ ചില രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് mammootty കുടുങ്ങാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങൾ. ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയാം. മറ്റെല്ലാ നടന്മാരെ പോലെ ഈ സിനിമയിലേക്ക് എത്താന്ന് പറയുന്ന അഭൗമമായിട്ടുള്ള ഒരു ആഗ്രഹവുമായിട്ടാണ് മമ്മൂക്കയും ഈ ഒരു സിനിമയിലേക്ക് എത്തിയിട്ടുള്ളത്. അത് മോഹൻലാലിനെ പോലെ ആയാലും സിദ്ദീഖിനെ പോലെ ആയാലും മറ്റു പല നടന്മാരെ പോലെ ആണെങ്കിലും സിനിമയിൽ ഒരു വലിയ സ്ഥാനം വേണമെന്ന് പറയുന്ന ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം mammootty എന്ന് പറയുന്ന ആ ഒരു പഴയ വക്കീലിന് ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ വക്കീലായിരിക്കുന്ന സമയത്തും സിനിമയിലേക്ക് എത്തണമെന്നുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടാവുന്നു. ചില സിനിമകളിലേക്കെല്ലാം തല കാണിക്കൽ ഏർപ്പാടൊക്കെ നടത്തുന്നു. പക്ഷെ എവിടെയും ഒരു ക്ലിക്ക് കിട്ടുന്നില്ല, കൃത്യമായിട്ടും സിനിമയിൽ ഒരു ടച്ച് കിട്ടുന്നില്ല. എന്തായാലും സിനിമയിലേക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തിന് വേഷം കൊടുക്കുന്നത് MT Vasudevan നായരാണ്. അതുകൊണ്ട് തന്നെ ഒരു അച്ഛനോടുള്ള സ്നേഹം ഇപ്പോഴും MT Vasudevan നായരുമായിട്ട് mammootty കാത്തു സൂക്ഷിക്കുന്നത് തിരിച്ചും അതുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ അടുത്ത് MTയുടെ മകളുമായിട്ടുള്ള ഇന്റർവ്യൂവില് പലപ്പോഴും മകളെ വിളിച്ച് ചീത്ത പറയാറുണ്ട്. അദ്ദേഹം എൻ്റെ കൂടി അച്ഛനാണ് എന്ന രീതിയിലാണ് അത്ര mammootty ഇടപെടാറുള്ളത്. അങ്ങനെ അവരുടെ സ്നേഹ സംഭാഷണവും സ്നേഹ നിമിഷങ്ങളെല്ലാം നമ്മൾ ഈ അടുത്ത സമയത്ത് നമ്മൾ കണ്ടതുകൂടിയാണ്. എന്തായാലും അതവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സിനിമയിലേക്ക് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ഏകദേശം അത്യാവശ്യം പ്രായമായി വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു ഹണിമൂൺ എന്നൊക്കെ എന്ന് പറയുന്ന അത്തരം പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൃത്യമായിട്ടും സിനിമയിലേക്കുള്ള ഒരു എൻട്രി ഈ ഒരു ചങ്ങാതിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം കഴിയാത്ത ആളുകൾ ഈ സിനിമയിലേക്ക് എത്തുകയും സിനിമയുടെ ഒരു മായിക പ്രപഞ്ചത്തിൽ അങ്ങനെ അഭിരമിച്ചുടക്കുകയും ആ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സിനിമയ്ക്ക് ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് സിനിമ എന്ന് പറയുന്ന ആ മോഹവലയത്തിലേക്ക് വരുന്ന സ്ത്രീകളും, ആ ഒരു പക്ഷെ ചില സ്ത്രീകളെല്ലാം പലപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടുള്ള പോലെ എന്തിനു തയ്യാറായിട്ട് വരുന്ന സ്ത്രീകളുണ്ട് എന്ന് കൂടി നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ചില ആൾക്കാർ തയ്യാറാണ്, എന്ത് തരം അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്ന് പറഞ്ഞ് നടക്കുന്ന സ്ത്രീകളുണ്ട്. പരിപൂർണമായിട്ട് പുരുഷന്മാരെ കുറ്റം പറയുന്നതിനൊപ്പം തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അപ്പുറത്തുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക തന്നെ വേണം. അങ്ങനെയൊക്കെ ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു സമയത്താണ് ഈ ഒരു ചങ്ങാതി വിവാഹം കഴിഞ്ഞ് എന്താണ് ലൈംഗികതയെന്നും എന്താണ് വിവാഹത്തിലെ ഭാര്യ ഭർത്തൃ ബന്ധം എന്നും അതിന്റെ പവിത്രത ഒരുപക്ഷെ അദ്ദേഹമൊക്കെ കണക്കാക്കുന്ന പോലെ ആ പവിത്രത എത്രത്തോളം ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് mammootty എന്ന് പറയുന്ന നടൻ സിനിമയിലേക്ക് എത്തുന്നത്. അല്ലാതെ ഇപ്പൊ നമ്മൾ കാണുന്ന പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ലൈം ലൈറ്റിലേക്ക് എത്തിയ ആളുകളല്ല എന്നർത്ഥം. അങ്ങനെ എത്തപ്പെട്ട ഒരാള് എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിന് അത്തരമൊന്നും അത്ര ഒരു ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് ചില ആളുകൾക്കൊക്കെ ഉണ്ടാവേണ്ട മാനുഷികപരമായിട്ടുള്ള അത്തരമൊരു പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാം. ഒപ്പം തന്നെ രണ്ടാമത്തത് അസംതൃപ്തിയാണ്. മമ്മൂട്ടിക്ക് അത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. വിവാഹ ബന്ധത്തിലെ അസംതൃപ്തി, കുടുംബത്തിലെ അസംതൃപ്തികള്, എവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തുള്ള ചില പ്രശ്നങ്ങൾ, ഇത്തരം അസംതൃപ്തികളൊക്കെ പലപ്പോഴും ആളുകളെ ഒരു ആശ്വാസത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ദുസ്വഭാവത്തിലേക്കും മറ്റൊക്കെ വേണമെങ്കിൽ കടത്തിവിടാം. പക്ഷെ അത്തരത്തിലുള്ള ഒരു അസ്വസ്ഥതകളും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലോ പേഴ്സണൽ ജീവിതത്തിലോ സിനിമാ ജീവിതത്തിലോ ഉണ്ടായിട്ടില്ല എന്നതിനാൽ ഇദ്ദേഹം ഓരോ നിമിഷവും താനൊരു പുതിയ നടനാണെന്നും ഓരോ നിമിഷവും താൻ പുതുക്കപ്പെടുകയാണെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു നടൻ കൂടി ആയതിനാൽ ഇദ്ദേഹത്തിന് അതൊരിക്കലും അസ്വസ്ഥമായിരുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ mammootty എന്ന് പറയുന്ന നടനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരിക്കലും പഴയ mammootty ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഓരോ നിമിഷവും തനിക്ക് പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് മാത്രം ചിന്തിക്കുന്ന മനുഷ്യനാണ് മോഹൻലാൽ. അതല്ല, മോഹൻലാലിന്റെ ആരാധകർ അതല്ല, അദ്ദേഹത്തിന്റെ പഴയ മോഹൻലാലിനെ വേണമെന്ന് മുറവിളി കൂട്ടുന്ന ആൾക്കാരാണ്. അത് പുത്തനായിട്ടുള്ള മോഹൻലാലിനെ, പുതുതായിട്ട് പരീക്ഷണം ചെയ്യുന്ന മോഹൻലാലിനെ പലർക്കും ഇഷ്ടമല്ല. പക്ഷെ മമ്മൂട്ടിയെ പറ്റി അങ്ങനെയല്ല. ഏറ്റവും പുതിയ mammootty, ഭാവിയിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അത്ഭുതപ്പെടുന്ന ഒരു മമ്മൂട്ടിയാണ് നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നത്. അത് mammootty കൂടി അത് അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. താൻ പഴയതിലേക്കല്ല പുതുതയിലേക്കാണ് താൻ കണ്ണു നട്ടിരിക്കുന്നത് എന്ന് പലപ്പോഴും മമ്മൂക്ക പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഏതൊക്കെ യുവാക്കളുമായിട്ട് എങ്ങനെയാണോ ഇടപഴകിയിട്ട് ജീവിച്ച് ഒരു പുത്തൻ സിനിമ അനുഭവം തനിക്കും ഒപ്പം തന്നെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കേണ്ടതെന്ന് കൂടി ആലോചിക്കുന്ന ഒരു നടൻ കൂടിയാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനായ നടൻ. അതുകൊണ്ട് തന്നെ mammootty ഈ പറഞ്ഞ പോലെ അസംതൃപ്തിയിലല്ല, പരിപൂർണമായിട്ടും വിവാഹ ബന്ധങ്ങളിലും അത്തരം ഒരു ലൈംഗിക ബന്ധത്തിലും വളരെയധികം സംതൃപ്തിയുള്ള ഒരു മനുഷ്യനായിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൽ നിന്ന് ചില ആളുകളുടെ അവസരങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ടു, ചില ആൾക്കാർ ഇനി സിനിമയിൽ വേണ്ട എന്നൊക്കെ പറയപ്പെട്ടു എന്ന് ഈ പറയുന്ന ഒരു പക്ഷെ ജോലിക്ക് തടസ്സം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലാതെ ലൈംഗികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, എനിക്ക് ലൈംഗികപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ mammootty എന്ന് പറയുന്ന നടനെതിരെ ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളത് സത്യം പറയാലോ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നൽകുന്നുണ്ടോ. ഇത് പറയുന്ന സമയത്തും ഞാൻ ആ വീഡിയോയ്ക്ക് താഴെ എനിക്ക് പച്ചത്തെറി എഴുതിയ ആളുകളോട് കൂടി ഒന്നുകൂടി പറയാണ്, ഇതുവരെയും ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെയും അദ്ദേഹത്തിനെതിരെ അത്തരത്തിലുള്ള ഒരു ആരോപണം പോലും വന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? ബൈ.